ഇന്നത്തെ വ്ളോഗിൽ ഞാനില്ല കേട്ടോ. ഇന്നത്തെ വ്ളോഗിൽ ഫുള്ള് നിറഞ്ഞു നിൽക്കുന്നത് എൻ്റെ ഏട്ടൻ മാത്രമാണ്. കാരണം ഈ ഒരു വ്ളോഗ് എൻ്റെ ഏട്ടന് വേണ്ടി ഞാൻ സമർപ്പിക്കുകയാണ്. നാട്ടിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ എന്നോട് ഒരുപാട് ഫുഡിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് അതുണ്ടാക്കി തരണം, നീ ഇതുണ്ടാക്കി തരണം, നിൻ്റെ വ്ളോഗൊക്കെ കണ്ടിട്ട് ഞാൻ കൊതി മൂത്ത് വരികയാണ്. അപ്പോൾ ഏട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്ന് പറയുന്നത് സദ്യയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എനിക്ക് സദ്യ ഉണ്ടാക്കി തരണം, അതും എല്ലാ വിഭവങ്ങളുമായിട്ട് ഏട്ടന് ഇഷ്ടപ്പെട്ട വിഭവങ്ങളായിട്ട് ഒരു കുഞ്ഞ് സദ്യ ഉണ്ടാക്കി തരണമെന്ന് ഏട്ടൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും അമ്മയും കൂടി കൂടിയപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, പെട്ടെന്നൊരു തട്ടിക്കൂട്ട് സദ്യ ഇങ്ങോട്ട് ഉണ്ടാക്കി. അതുകൊണ്ട് തന്നെ ഏട്ടന് സദ്യയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ കുറച്ചെടുത്തിട്ട് നമ്മൾ പെട്ടെന്നൊരു സദ്യ ഉണ്ടാക്കി കേട്ടോ.
N C S Tamil B G M.
avial, മസാലക്കറി, ചോറ്, സാമ്പാർ, അച്ചാർ, പപ്പടം, ഇതാണ്, ഇത് മതി. ഏട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ മാത്രം കൂട്ടി ഒരു കുഞ്ഞ് സദ്യ. അച്ഛൻ വേഗം പോയിട്ട് നല്ല വാഴൻ്റെ ഇല ഒക്കെ വെട്ടി കൊടുന്ന് ഞാനതാ കഴുകി നല്ല സദ്യയൊക്കെ ഏട്ടന് വിളമ്പി കൊടുത്ത് ഏട്ടനിതാ നല്ല വയറ് നിറച്ച് നല്ല ആസ്വദിച്ച് കഴിക്കാനായിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട് അടിപൊളിയായിട്ടുണ്ടെന്ന് ഓരോരോ കറികൾ കഴിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ മൂപ്പര് കഴിക്കുന്നുണ്ടായിരുന്നത്. ഭയങ്കര സന്തോഷം, ഇങ്ങനെ കഴിക്കുന്ന കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. അവിയലും സാമ്പാറും ഞാൻ തന്നെ ഉണ്ടാക്കണം എന്ന് ഏട്ടന് നിർബന്ധമായിരുന്നു. അപ്പോൾ അത് ഞാനാണ് ഉണ്ടാക്കിയത്. ബാക്കി എല്ലാ ക്രെഡിറ്റും എൻ്റെ അമ്മയ്ക്കാണ് കേട്ടോ. അപ്പോൾ അമ്മ നല്ല അടിപൊളി പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് പറയാൻ മറന്നു ഞാൻ. അങ്ങനെ നല്ല അടിപൊളി പായസവും നല്ല അടിപൊളി സദ്യയൊക്കെ കൂട്ടിയിട്ട് നമ്മളെല്ലാവരും കൂടിയിട്ട് ഇതാ ഒരുമിച്ചിരുന്ന് കഴിക്കുകയാണ്. ഞാനിതാ സാമ്പാറും ചോറും അവിയലും മസാലക്കറിയും പപ്പടവും അച്ചാറൊക്കെ എല്ലാതും കൂടി കൂട്ടി കുഴച്ചിട്ടാട്ടോ കഴിക്കുന്നത്.
N C S Tamil B G M.
എനിക്ക് എല്ലാത്തിൻ്റെയും കൂടിയുള്ള ടേസ്റ്റാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടം. അങ്ങനെ ഞാനിതാ കഴിച്ച് നമ്മളിതാ എല്ലാം തുടച്ച് വടിച്ചെടുത്ത് അതിൽ തന്നെ നമ്മളിതാ പായസമൊക്കെ വിളമ്പി പപ്പടവും കുറച്ച് അച്ചാറൊക്കെ തൊട്ട് നോക്കിയിട്ടാണ് കേട്ടോ ഏട്ടൻ സദ്യ കഴിക്കുന്നത്. നമ്മൾ കഴിച്ച ഇലയിൽ തന്നെ പായസം കഴിക്കുന്ന ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ. പപ്പടവും പഴവും അച്ചാറൊക്കെ കൂട്ടി കുഴച്ചിട്ട്.